അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ വകഫ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വഅഹ്ലി സിദ്ഖിഹി വൽ വഫാ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ്. സദഖല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൻ്റെ അവസാന ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിൽ നാം ചെയ്ത അനുഷ്ഠിച്ച കർമ്മങ്ങളൊക്കെ നമ്മൾ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്നും ബന്ധപ്പെട്ടൊക്കെ മരണപ്പെടുകയുണ്ടായവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ രോഗങ്ങൾ കൊണ്ട് മറ്റുള്ള പ്രയാസങ്ങൾ കൊണ്ടൊക്കെ അല്ലാഹു തആല എല്ലാവർക്കും ഖൈറായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വുളൂഇൻ്റെ രഹസ്യം എന്നുള്ളതാണ്. വുളൂ നമ്മളൊക്കെ ചെയ്യുന്നവരാണ്. എപ്പോഴും വുളൂ പതിവാക്കുക എന്നുള്ളത് വളരെയേറെ മഹത്തരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ പ്രിയതമ ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹ ഇവര് സ്വർഗലോകത്ത് വസിക്കുകയാണ്. വളരെ സുഖത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവരിങ്ങനെ ജീവിക്കുകയാണ് സ്വർഗലോകത്ത്. അങ്ങനെയാണ് സ്വർഗത്തിൽ എല്ലാം അനുഭവിച്ചുകൊണ്ട് അനുവദനീയമായിരുന്നു അവർക്ക് ആസ്വദിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അവിടെ അനുവദനീയമായിരുന്നു. പക്ഷെ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് ഒരു വൃക്ഷം, ആ വൃക്ഷത്തിലേക്ക് എന്ത് പാടില്ല, ആ വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കാനോ അതിലേക്ക് അടുക്കാൻ പോലും പാടില്ല എന്നുള്ള അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയുണ്ട്. അങ്ങനെ ആ വിധി നിലനിൽക്കെ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് എതിര് കാണിച്ചുകൊണ്ടാണ് അവർ ആ വൃക്ഷത്തിലേക്ക് പോകുന്നത്. പിശാചാണ് അവരെ സമീപിക്കുന്നത്. പിശാച് അവിടെ പറഞ്ഞൊരു ദുർമന്ത്രമുണ്ട്, നിങ്ങൾ ആ കാണുന്ന വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാലാകാലം ഈ സ്വർഗലോകത്ത് അധികാരത്തോടുകൂടി ജീവിക്കാം, ശാശ്വതമായി ജീവിക്കാമെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവരോട് ഒരു ദുർമന്ത്രം പറഞ്ഞു. അവരെ ആ ദുർമന്ത്രം വേണ്ടതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ചെയ്തു? അതിൽ വീണുപോയി. മാത്രമല്ല, അങ്ങനെ അള്ളാഹു താല ഭക്ഷിക്കണ്ട എന്ന് പറഞ്ഞ ആ വൃക്ഷത്തിൽ നിന്ന് അവർ പഴം ഭക്ഷിച്ചു. അതിൻ്റെ പ്രായശ്ചിത്തമായി കൊണ്ടാണ് എന്ന ആദം സന്തതികൾ, ആദമിൻ്റെ മക്കളെല്ലാം വുളൂ ചെയ്യണമെന്നുള്ള നിയമമുണ്ടായത്. നമ്മളൊക്കെ വുളൂ ചെയ്യുന്നതാണ്. ഈ വുളൂവിൻ്റെ രഹസ്യം എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായി കൊണ്ട് നാം മനസ്സിലാക്കണം. അസറാറുൽ വുളൂ, വുളൂവിൻ്റെ രഹസ്യം.
അള്ളാഹു ഭക്ഷിക്കണ്ട എന്നുള്ള പഴം അത് ഭക്ഷിച്ചു, അതിലേക്ക് നടന്നു, അതിലേക്ക് മുന്നിട്ടു. ഇതൊക്കെയാണ് കാരണം. അതുകൊണ്ട് അള്ളാഹു താല പറഞ്ഞു, ആദം സന്തതികൾ അവർ ശുദ്ധിയുണ്ടാവട്ടെ, അവർ വുളൂ ചെയ്യണമെന്ന് അള്ളാഹു താല പറയാം. മാത്രമല്ല, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട വൃക്ഷത്തിലേക്ക് മുഖം തിരിഞ്ഞത് കാരണം, അതിലേക്ക് മുന്നിട്ടത് കാരണം അള്ളാഹു താല പറഞ്ഞു, നിങ്ങൾ മുഖം കഴുകണം. അതുപോലെ തന്നെ അതുകൊണ്ട് അതിൽ നിന്ന് പറിച്ചത് കാരണത്താൽ നിങ്ങൾ കൈകൾ കഴുകണം. അതുപോലെ തന്നെ ആ ദുർമന്ത്രം കേട്ടത് കാരണം നിങ്ങൾ ചെവി തടവണം. അതിലേക്ക് നടന്നത് കാരണം നിങ്ങൾ കാല് കഴുകണം. അതുപോലെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത് അബദ്ധമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തൻ്റെ കൈ കൊണ്ട് തലയിൽ വെക്കുന്ന ഒരു സംഭവമുണ്ട്. തലയിൽ വെച്ചു. ആ തലയിൽ വെച്ചത് കാരണത്താൽ തലയും നിങ്ങൾ തടവണമെന്നുള്ള നിയമമുണ്ടായി. ഇങ്ങനെയാണ് വുളൂഇൻ്റെ രൂപം വരുന്നത്. അസ്റാറുൽ വുളൂ, വുളൂവിൻ്റെ രഹസ്യം എന്നുള്ളത് ഇതാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് വുളൂ ആദം മക്കളെല്ലാം വുളൂ ചെയ്യണമെന്നുള്ള നിയമം ഉണ്ടായത്. പക്ഷേ വുളൂ ഫർളാക്കിയത് നമുക്കറിയാം ഇസ്രാ മിഅ്റാജിൻ്റെ അന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളൂ ഫർളാക്കിയത് നിസ്കാരം നിർബന്ധമാക്കിയ ആ സാഹചര്യത്തിലാണ്, ഇസ്രാ മിഅ്റാജിൻ്റെ അന്നാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിക്കുന്നതോടുകൂടെ നാൽപ്പത് വയസ്സ് നുബുവത്ത് കിട്ടി പ്രവാചകത്വം ലഭിക്കുന്നതോടുകൂടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങൾക്ക് വുളൂ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിസ്കരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രവാചകത്വം നുബുവത്ത് ലഭിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തിയായതോടുകൂടെ പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്തുണ്ടാവുന്നത്, ഇസ്രാ മിഅ്റാജ് അരങ്ങേറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുളൂവിൻ്റെ രഹസ്യം എങ്ങനെയാണ് നമ്മൾ ഈ മുഖം കഴുകുന്നത്, കൈ കഴുകുന്നത്, അതുപോലെ തന്നെ ചെവി തടവുന്നത്, തല തടവുന്നത്, കാല് കഴുകണത്, ഇതൊക്കെ എന്താണ് ഇതിൻ്റെ രഹസ്യം? ഈ അവയവങ്ങൾ മാത്രമാണ് നമ്മൾ ശുദ്ധി വരുത്തുന്നത്. ഇതാണ് ഇതിൻ്റെ രഹസ്യമെന്ന് തഫ്സീർ റൂഹുൽ ബയാൻ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളൊക്കെ എന്താവുന്നുണ്ട്, അത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രഹസ്യം, വുളൂവിൻ്റെ രഹസ്യം നമ്മളെന്താവണം, അറിഞ്ഞിരിക്കണം എന്നുള്ള നിലക്കാണ് ഈ വിഷയം ഇന്നിവിടെ പ്രതിപാദിച്ചത്. അള്ളാഹു തആല വേണ്ടതുപോലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നിലക്ക് വുളൂ ചെയ്തുകൊണ്ട് കർമ്മങ്ങളൊക്കെ ചെയ്യാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.